നമ്മള് പോ ഇപ്പന്നെ പോയിനി നമ്മള്. ആ ഓക്കെ. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാല് നമ്മൾ കോഴിക്കോട് പോവാണ്.
അവിടെ കൊച്ചിനെ വിളിച്ചാ
നമ്മൾ രാമനാട്ടുകര എത്താനായി. പോയി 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 ബൈപ്പാസിലെത്തി.
ബൈപ്പാസിലാണ്. കൊച്ചു ബൈപ്പാസിലാ.
ചെറിയ മയം കിട്ടി. ഇവിടെ ഉണ്ടാവും, വേഗം വിളിച്ചിട്ട് കൊച്ചിനെ വിളിച്ചു കയറ്റി. അപ്പൊ ഞമ്മളൊപ്പം എന്നുള്ളത് സൽമാൻ, ഫാസൽ, യൂനുസ്, റാഷിഖ്.
നമ്മളെ നേരെ പോവാ.
അങ്ങനെ കൊച്ചു കയറിയിട്ടുണ്ട് കേട്ടോ. കൊച്ചിനെ അടുത്താണ്.
ഡേറ്റ്
എവിടുക്കാ പോണേന്നോ? ഈ കോഴിക്കോട്ടെ കടി കിജാക്കട്ട അല്ലാതെ ഇവിടുത്തെ നേരെ പോണേ കേട്ടാ.
ഓജി ഡേറ്റ് ആക്കിട്ടാണ് പറഞ്ഞത്.
അവിടെ കൊച്ചു എങ്ങട്ടാ പോണേന്ന് പറഞ്ഞെടുത്താ.
ആ ആ കൊച്ചിന്റെ തല ഓനെന്നെ പറഞ്ഞോട്ടെ.
അടുത്ത മാസം കറക്റ്റ് ആ ഡേറ്റ് ഏതാ ടൈം?
ലുലുമാട്ടല്ലോ. അയ അത്യുഗ്രമായ മഴ, പെരുമഴ.
ഞാന് അല്ലേലും എന്റെ മനസ്സോണ്ട് കരുതിയിട്ട് പക്ഷെ ആ സംഗതിക്ക് ഓനെ നല്ലോണം അടി.
മാളില് കറങ്ങാൻ പോകുന്നതാണ്. അതിന്റെ ആദ്യമായിട്ട് കേറി.
ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്. ഓ ചെറിയ അടിയായി നിക്കണ്.
ഓ ഗൾഫാരനാ, ഓനെ ഓനെല്ലാം അറിയും.
നമ്മളിത് എത്ര കണ്ടതാ
എവിടെ അതറിഞ്ഞ
അത് ശരിയാ.
അങ്ങ് സൗദിയിൽ.
നമ്മൾ ലിഫ്റ്റിലാ.
ആ അടുത്ത
വേണോ? ആ അടിക്കനെ പോവാ.
എന്നിട്ട് ഇറങ്ങിയാ ഇജ്ജ് കീപ്പെട്ട് ഇറങ്ങിയാ.
എന്നാ അവിടെ അവിടുന്ന് ഇങ്ങോട്ട് തന്നെ പോവാ.
ഗ്ലാസ് ഫുള്ളിങ്ങനെ കാണേ.
അതായത് ഇത് തവാഫ് ചെയ്യണം. അവിടുന്ന് ഇങ്ങനെ ചിറ്റി, ഇവിടുന്ന് ഇങ്ങനെ ചിറ്റി, ഇതിങ്ങനെ ചിറ്റുക. ഇതാണ് പണി. ഒരു പണിയാണിത്. പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടൊന്നല്ല വന്നേ. അവിടെ എവിടെയും പൂരി കിട്ടാനിട്ടത് അവിടെ വന്നാണ്ട് പൂരിയും ചായയൊക്കെ കുടിച്ചണേ. ഇക്കോലത്തിലെ പല പരിപാടികള്.
തണുപ്പല്ലേ?
അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അടുത്ത ലിഫ്റ്റ് പേടിച്ചോ, പൊറുക്കി പിടിച്ചോളൂ എല്ലാവരും.
മേലെ കൂടെ ലൈൻ കമ്പി ഉണ്ട്, അതുകൊണ്ട് ഹൈറ്റ് കുറച്ചേ പറ്റുള്ളൂ.
ഒരു നല്ലൊരു ആഴ്ചയാണ് നോക്ക്.
ഒരു ആക്ഷൻ ഒന്ന് കാണിച്ചെന്നാ. ഏതാണ് ആക്ഷൻ?
ഇവിടെ ആഴ്ച ഒന്ന് പറഞ്ഞ ആ
പോട്ടെ.
ആ
എനിക്ക് വെറുതെ എന്തോ ഒരു സാധനം കിട്ടണമെങ്കിൽ
ഇതിനാകെ രണ്ടേനല്ലേ, ഇതിന് ആക്ഷൻ എടുക്കാൻ നേരം ഉണ്ടോ? അപ്പൊ
ഉണ്ടോ?
ഈ കോലത്തിൽ എവിടെ ആക്ഷൻ?
അടില ഇവിടെ നേരെ.
ആക്ഷൻ ഇല്ല.
ഞാൻ അതിന്റെ ഉള്ളിൽ കളി കയറി.
ഇനി ഹൈപ്പർക്കട് കയറി കൂടി പാഞ്ഞു കയറി കൂടി.
ഇവിടെ എനിക്ക് പറ്റിയ കുറച്ച് സാധനം ഹെൽത്തിയാ.
ഏ നട്സ് നട്സ് വാങ്ങിക്കോ, നല്ല നല്ല വാങ്ങിച്ചോ, കഴിച്ചോ കേട്ടോ.
ആ ഇതൊന്നും എടുക്കാം.
അപ്പുറത്തതാ പത്തിരിപ്പൊടി ഉണ്ട്, കുറച്ച് വാങ്ങിയാലോ പെരേക്ക് ഉമ്മാക്ക്.
ആ അജിമിന്റെ
അതിന് എത്ര ഉള്ളൂക്കാ? ജഡ്ജ്മെന്റ് ഒരാളാണ്.
ഓഫർ ഉണ്ട് കേട്ടോ, അത് വേണമെങ്കിൽ വാങ്ങി.
ബാ ഒരു പത്ത് ചാക്കിട്ട് ബാക്ക് വെക്കാൻ പറഞ്ഞാലോ.
ഇന്ന് പൊട്ടുപൊടി പൊടിച്ച് ഇന്ന് പൊടിച്ച് വേറെ പൊട്ടുപൊടി അല്ലെങ്കിൽ എന്തായാലും ഞാൻ അജിമി വാങ്ങി.
ഐ ഓ ആ ആ കണ്ണീര് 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 കാണിച്ച. ഐ മതി. ഉം
കടലക്കറി ഉണ്ടാക്കി വെച്ചു.
അതിൻ്റെ ഒപ്പം ഉണ്ടോ? ഏ
ബൈക്കനക്കായി ഉണ്ട്, ബൈക്കനക്കായി.
കടലക്കറി ഒരു ചിപ്സും കണ്ട ഫ്രീ.
ഒക്കെ ഇവിടെ കിട്ടു വെച്ചിരിക്ക അതിൻ്റെ ഒപ്പം. ഇതിങ്ങനെ നടക്കും, ഒരു കാര്യമില്ല. വെറുതെ പടലം മറിഞ്ഞ അങ്ങനെ നടക്കും, അല്ലാതെ ഒരു കാര്യമില്ലാത്ത പരിപാടി അത്. പറയ് എന്നാ ഇതാണോ? ഏതാണ്ടി? ഏത് ഇതാ വേണ്ടി?
ഇവിടെ
ആ ജ്യൂസ് എങ്ങായേ?
വാങ്ങി കൊടുക്കും ഞാൻ.
ആ ഓൻ പറഞ്ഞിട്ട് മാങ്ങാണ്ട് ഒരു പാളിച്ച വാളിനെ.
ഇത് ടേസ്റ്റ് ഉണ്ടോ? ഞാൻ അവിടുന്ന്
അൽമറായി അൽമറായി കുടിച്ചാ.
നീ അൽമറായി കുടിക്കണോടാ?
എന്താ കഷായോ?
നിന്റെ മിൽമ ഇല്ലേ, മിൽമ, the Milma, the Milma.
എടാ, നമ്മള് ഇവിടെ പോക്കറ്റോ?
അയമുട്ടിയെ ഇതെത്തിനാ എനിക്ക്? ഏ ഹാപ്പി ബർത്ത്ഡേ.
ആ വിളിച്ചല്ലേ, ആ ആൾക്കാരുള്ളൂ, അതിൽ നാല് പീസേ ഉള്ളൂ.
ഓ ഇവയ്ക്കാ മറ്റേ ബന കണ്ണി ചോറില്ലാത്ത ഇപ്പൊ മറ്റേ വക്കീലിനെ വിളിച്ചാൻ പോയില്ലേ?
കണ്ണിച്ചാറില്ലാത്ത വർത്താനാണ്.
ആ പണി എടുക്കരുത്,
പോയത്ത മണി എടുക്കരുത്.
പോയത് പഠിക്കല്ലേ.
എടാ ബ്ലാക്ക് ഫോറസ്റ്റ് താഴെ എടുത്തോ.
ആ രണ്ടെണ്ണം ഈ എന്റെ കജ്ജി കൊള്ളണ അത്ര വാരിക്കോ ജി.
ബൗട്ടി വെക്കണ ഏതാ വലുത്?
എന്നാ ഏത് രണ്ട് കളർ എടുക്കും, ഒന്ന് വൈറ്റ് ആക്കും.
ഏ രണ്ടെണ്ണം ഒന്നും വേണ്ട, എത്രത്
ഇവല് മധുരം നിന്ന് വെള്ളർക്കുള്ള പരിപാടിയാ.
അങ്ങനെ
ഇജ്ജാതി ബെന്നൊന്നും എടുത്താലോ?
സാമൂലിയ സാമൂലിയാണ് സാമൂലിയാണ് അതിന്റെ ഉള്ളിൽ സാൻഡ്വിച്ച് വെച്ച്.
ഇത് ഇതൊന്നാണ് കൊണ്ടായാലോ? നമുക്ക് എല്ലാ നമുക്ക് എല്ലാവർക്കും പാടെ ഒരു മറ്റേ സാൻഡ്വിച്ച് ഉണ്ടാക്കാം പല്ലേക്കല്ലേ?
ഇതൊന്ന് പല്ലേ അതിലൊന്നും എടുത്തോളി.
നീട്ടി തേച്ചാണ്ടി നാളെ രാവിലെ കേട്ടോ.
ആ എറണാകുളം തിന്നൂടാ. ഇതുണ്ടോ? അത് ബുറ.
ഇതൊക്കെ പറഞ്ഞതാ ജി ജി മറ്റേ പുറം കണ്ടോനല്ലേ
ഇതൊക്കെ അവിടെ കിട്ടുന്ന ഐറ്റംസാ,
ആ
പറ.
ഇത് സാമൂലി ആദി അബിയൽ.
അതെയോ?
നല്ല ക്വാളിറ്റി.
ഔ
ഓ എന്തത് പൊട്ട്
നമ്മള് മൊത്തം എടുത്താലും എത്ര പൈസ ആവൂലേ?
എടിയ ഇഷ്ടപ്പെടും ചിലർക്ക്, ഇഷ്ടപ്പെടുന്ന സാധനം കണ്ടില്ലേ?
ഡോണറ്റ്.
ഡോണറ്റ്. ഏതായാലും ഒക്കെ പടം വാങ്ങി കൂട്ടിട്ട് അത് നിലത്തിരുന്നല്ലേ അൽവ.
ഇത് തിന്നണ്ടല്ലോ സാധനം തിജ്ജ് പോ.
ഏതാണ്
ഈ തിരുനെല്ലിയിലോ തിന്നണോ? അനക്ക് അതിനെ പറ്റി അറിയോ?
ഒന്നെടുത്തേന് ബോംബെയിലും അതാ.
ഇജാ മറ്റേത് പറഞ്ഞ മാതിരി അൽബറായി പറഞ്ഞ മാതിരി പറഞ്ഞ.
ഇത് ടോപ്പല്ലേ
ആ ഇതാ പൊട്ടിച്ചോളി.
ഇവിടെ പൊട്ടിച്ചാൻ കൊറേ ഉണ്ട് കേട്ടോ.
ഇവിടെ ഉണ്ടോ? അല്ലെങ്കിൽ മേലെ എത്ത മകള് ഏ ബർഗറോ
ഇതിന് പൈസ ഇവിടെ
ഇവിടെ
അതിന്റെ അടിയില്.
തൊണ്ണൂറ് രൂപ മണ്ടമേ അവിടെ.
ആ അവിടെ വെച്ചാളാ,
നമുക്ക് തിരുനെല്ലിയിലോ എടുത്താലോ? ഏ
അതെങ്ങനെ? അതിന് ആളില്ല അവിടെ.
അവിടെ ആള് വിളിച്ചാ വരൂ.
ആ അതല്ലേ ആളുണ്ട്.
എന്നാ വിളി. ഇതാ ഇതാ തിരുനെൽവേലി
അതിനെത്ര ഒന്ന്
ഇതല്ല ഇരുന്നൂറ്റി എൺപത് ഗ്രാമിന് തൊണ്ണൂറ്റി മൂന്ന് റിയാൽ.
അൽവ തൊണ്ണൂറ്റി മൂന്ന് റിയാല്.
കേട്ടോ.
റിയാലല്ല, എൻ്റെ ഒപ്പം നടന്ന് നടന്ന് റിയാലായിനെ.
എനിക്ക് നക്കാനാവോ? ആ ചോദിച്ചാ ആവൂജി മാണ്ടാ അത് ബാക്കിയാവോ?
Tirunelveli halwa wait for. Hi bro.
Tirunelveli
ഓ തീർച്ചയായിട്ടും.
നമ്മള് ഇതിനെന്താ പേപ്പറിന് കിട്ടിയോ?
ആ ഈ ചൂടല്ലേ?
വേണ്ട വേണ്ട. ആ അതൂടെ ചൂടായി ഇട്ടല്ലേ
ഏയ്യ ചൂടല്ലേ ചൂടല്ലേ ചൂടാല്ലേ?
ചൂടാവും.
ഏ
ബിച്ചിമാളെ കാണുമ്പോ ആണ്ടാണ് പയ്യ.
മതി.
ഒരു പീസോ രണ്ട് പീസോ ഒക്കെ കൊടുക്ക്, ഇവന് തിന്നാൻ മാത്രം മതി. തിരുനെൽവേലി അലുവ
അത് മുറിച്ചാ കത്തി വേണ്ടി വരും. ഇപ്പൊ അത് മുറിച്ചാ നമ്മളെ പുറത്തായി കഴിഞ്ഞാൽ ഇപ്പൊ തീരും.
കേട്ടോ. അതിന് പാത്രമൊക്കെ എടുക്കുന്നുണ്ട്.
ആ ഇതൊന്നും ഇട്ടോ.
ഇനി ഏതാ ആ പോണ് അടുത്തെടുക്കാന്?
ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ അതെ കട്ട് ഫ്രൂട്ട്സോ വത്തക്കല്ലേ കണ്ടോ?
ഇരുപത്തഞ്ച് ഉറുപ്പ്യ.
ഇതിപ്പോ ഇതിപ്പോ ഏതായാലും പെരുമ്പൊട്ടാണ്.
നിങ്ങൾ ഈ അരി നമ്മളിത് ഈ അരി നാലെടുത്ത് നോക്കിയാ
ആ അതാണ് ആ പൊടിഞ്ഞു. ഇവന് പിരാന്തായോ വന്നിട്ട്. അല്ല കുട്ടിയെ, ആയക്കുട്ടി എനിക്ക് പിരാന്തായോ?
അല്ല, ഈ ഇരുപത്തഞ്ച് ഉറുപ്പ്യല്ലേ ഉള്ളൂ. ആ ഇത് എടുക്കല്ലേ മറ്റേ ഒഴിവാക്ക്.
എന്നാ ക്യാരറ്റ് കുറച്ചെടുത്തോ. അത് നൂറ്റി മുപ്പത്തി മൂന്ന്.
ആ ഇതിന് വില അറിയാൻ വേണ്ട.
ആ അത്ര വേണ്ട, അത്ര വേണ്ട. അതാണ് ലാഭത്തിന് കിട്ടണത് മതി. ഇനി ഇവിടെ നോക്കിയാ ജി, ഇവിടേക്ക് അടുത്ത പരിപാടി ബില്ലിങ് അല്ലേ? ബില്ലടിക്ക്.
അതായത് ഇത് റാഷിക്കിനെ തീറ്റിച്ചല്ല, പഞ്ചക്കുത്തി കാട്ടിയാ പല്ലുമകുത്തി.
ആ ഓൻ ഒറ്റക്ക് തിരിച്ചണം. അതിന് കോൾ അതിന് കൊള്ളി വാങ്ങിണോ? പല്ലമൂത്തി നാലെണ്ണം വാങ്ങ് കേട്ടോ.
ഇത് ഞാൻ കണ്ടെത്തി കേട്ടോ, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അമ്പത്.
ഇജ്ജൊറ്റക്ക് തിന്ന് തീർക്കുവോ?
ഇത് തിരക്കടില്ല.
അല്ല അവിടെ അവിടെ തരല്ലേ.
ഇവ
നമ്മളെ എന്ത് ചെയ്ത് മാളിലെ ചുറ്റി കറങ്ങലും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യാ? ഇനി കൊടുക്കാം നമ്മള്
ബീച്ച് പോവാ നൈറ്റ്.
നൈറ്റ് നൈറ്റ് റൈഡാ. ഇതാ ബാക്കിയുള്ളതൊക്കെ ബാക്കി വരുന്നതാ. അത്ര കൊള്ളു മാള് കയറി എത്ര തന്നെ ഉള്ളു ഞമ്മക്കൊക്കെ. അല്ലെങ്കിൽ കുറച്ച് ചില്ലാൻ എന്ത് വേണം, ചൊറിയാൻ വേണം. അതിന് ബില്ലടിച്ചണോ? അത് കൂക്കണതാ. ഇജ്ജ് ബില്ലടിച്ചില്ല? ഏ ബില്ലടിച്ചില്ലേ?
ഏ
കൈക്കലാക്കി പോയിട്ട് പോയിട്ട് കാര്യമില്ല.
ബില്ല് രണ്ടെണ്ണം അടിച്ചണേ.
ഇത് രണ്ടെണ്ണം അടിച്ചല്ലേ. ഇവിടെ മഴ ചെയ്തോന്നും ചോർന്നോന്ന് നമ്മൾ അറിഞ്ഞില്ല. മഴ പെജ്ജുണ്ടല്ലേ?
മഴ ഉണ്ടടി.
മഴ പെജ്ജുണ്ട്. അപ്പൊ നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. ബീച്ച് പോയിട്ട് മഴ കാണുക.
ഇതിന്റെ ഉള്ളിൽ തന്നെ കേറുകയാണ്.
ഇതിനുള്ളിൽ ഏതാ വഴി? അവിടെ ഗാനമേള ഉണ്ടായി കുട്ടി പായി. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എത്ര പറഞ്ഞു. അപ്പൊ നമ്മൾ അടുത്ത പരിപാടിക്ക് വിടുകയാണ്.
അമ്മുട്ടിക്ക് സംഗതി ജീപ്പൊക്കെ കൂട്ടെടുത്തൊന്നൊരു ഏറെ.
ഔ ഈ ഒറ്റ വീസി വീസി ആയിമുട്ടി ഒന്ന് വീസി ആട്ടിയാ, ഒന്ന് വീസിയാ.
ഏഹ്
എങ്ങട്ടെ ബീച്ച് സൈഡല്ലേ?
ആ ബീച്ച് സൈഡ് ഇതായിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്ത് ബീച്ചിലെത്തി. അപ്പം ഇനി ബീച്ചിൽ മഴ ഉണ്ടോ എന്താ അവസ്ഥ നോക്കാം. മഴ ഉണ്ടെങ്കിൽ മഴ കൊള്ളൂല നിങ്ങളൊക്കെ?
ആ
ആ
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആ
അയിമ കൊള്ളുവോ?
ഓ
കുപ്പായ ഒരു തല കെട്ടേണ്ടി വരുമോ?
വിഷയമല്ല. അങ്ങനെ എത്ര കിട്ടിയത് നമ്മള്.
ഇതവിടെ ഈ മയത്ത് ഒരു മനുഷ്യല്ലല്ലോ. പായടാ ഇറങ്ങിപ്പായി. ബോലിയന്മാര് കുറച്ചുണ്ട്. കടല് പുറത്തല്ല, ഉള്ളുകൾ വലിയില്ല. വലിയൊക്കെ പോയി. വലിയ ഇവിടെ അല്ലേനി, വലിയ മറ്റേ ഇവിടെ മറ്റേ ഇതാ ഈ കാറ്റ്, ഈ കാറ്റ് കൊണ്ട് വിറച്ച് നിക്കാൻ പോകുന്നതാ കിട്ടി. അവിടെ ചാടിയാലോ? ഇപ്പൊ ഏരിയൊക്കെ മാഞ്ഞു പോയിനി. അതിന് പുതിയ പുതിയ ഏരിയ ഉണ്ടാക്കിട്ടായിരുന്നു. ഈ പാലത്തിനെ പറ്റി ചെയ്തതാ, പാലും മാഞ്ഞു പോയി. നല്ല തിരമാല ഉണ്ട് കേട്ടോ.
നിരന്ന് നടക്കണതാ. എന്നാ I love കോഴിക്കോടിന് എന്നാ ജി ഏ നിക്ക് ജി തന്തായി പടയാ നിക്ക്. ദാ, ദാ, ദാ. എന്നാ. അപ്പൊ ഇതാണ് കോഴിക്കോട് പുതുതായിട്ട് വന്ന മാറ്റങ്ങള്. തട്ടുവണ്ടി ഉന്തുവണ്ടികളൊക്കെ സൈഡിലാക്കിയായിരുന്നില്ലേ, ഇതാണപ്പോ ഫുൾ സെറ്റ് ചെയ്തില്ലേ അടിക്കുക പവറും കാര്യമൊക്കെ. അടുത്ത ഇതാ ഉപ്പിലിട്ട് കയറ്റണേ. ഇതൊക്കെ തന്നെ ഇവിടെ. ഇനി കല്ലുമ്മക്കായ ടെസ്റ്റ് അടിക്കട്ടോ അല്ലേ. ഓൻ ചെക്ക് ചെയ്താ നോക്കിയാ
അല്ല,
കഴിച്ചോക്ക്. നീ കഴിച്ചു നോക്കിയാ എത്താ പാട്?
ഇത് തീപ്പന്താ മിഞ്ഞ്.
നീ വന്ന മിന്നിനോ?
ഇത് ടേസ്റ്റ് ഉണ്ട് അല്ലേ?
അടിപൊളിയാ, അടിപൊളിയാണ് ബ്രോ, തെറ്റാണ് അല്ലേ? എന്നാ ഇനി പറഞ്ഞോടി, ഒന്നും നോക്കണ്ട. ഇത് രണ്ടെണ്ണം കഴിച്ചു തുടങ്ങിയതാ, ഇപ്പൊ ഇതാ വീണ്ടും രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം.
ചൂടോട് ചൂടേ.
ഫുൾ ചൂടുള്ളതന്നെ. ഇതാ ഇവിടെ അടുത്തതാ. അല്ല ഇതിപ്പോ എണ്ണ ഉണ്ടായിക്കോട്ടെ കേട്ടോ. അങ്ങനെ ദാ നടന്ന് നടന്ന് ആ തലക്കം നടന്ന് ഈ തല വരെ എത്തി. അവിടെ അതാ സ്റ്റേജിന്റെ ഈ അരുക്കെത്തി. ആ ആ ഞാൻ വീഡിയോ എടുക്കും, പാട്ടാട്.
ഇത് നെഞ്ഞിട് കുറച്ച്.
അപ്പൊ നമ്മളെന്ത് ചെയ്ത് ബീച്ചിത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അല്ലേ?
ഞാൻ അടുത്ത സ്പോട്ട് പിടിക്കണം നമ്മള്.
അടുത്ത സ്പോട്ട് എങ്ങോട്ടാ നമ്മള് പോണ്?
അടുത്ത ഇന്നോടെ യൂണിസ് എന്തല്ലേ ആ ഇവാ.
അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ പരിപാടി.